ഈ കേതുദോഷം വരുന്നവരോട് നമ്മൾ പറയാറുണ്ട്, കേതുവിനെ മാത്രം പൂജിച്ചാൽ പോരെ, രാഹുവിനെ പൂജിക്കണം. രാഹു ചെയ്യുമ്പോൾ കേതുവിനെ ചെയ്യണം. എൻ്റെ അറിവിൽ പല രാഹുർദശാകാലത്തും മൾട്ടിപ്പിൾ സിറോസിസ് വന്നും അതുപോലെ കണ്ണിന് കാഴ്ച പോയ പല ആളുകളെ എനിക്കറിയാം. അവൻ ഒരു 41 ദിവസം വാതിലടച്ചിട്ടിരുന്ന് ഉപാസിച്ചു, വരാഹിമൂർത്തി ഉപാസിച്ചു. വരാഹിമൂർത്തി ഉപാസിച്ചു കഴിഞ്ഞപ്പോൾ ഇവന്റെ ദോഷം മാറുന്നതിന് അവന്റെ തലയ്ക്ക് ഭ്രാന്തായി. കേതുർദശാകാലത്ത് ചെറുതാണെങ്കിൽ പോലും എന്തെങ്കിലും അനിഷ്ടമായ സംഭവങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഓം ഗണപതിയെ നമ എന്ന് ജപിച്ചാലും നമുക്ക് കേതുവിന്റെ ആ ഒരു ദോഷം നമുക്ക് ബാധിക്കില്ല. ഒരു ദിവസം 136, 336 അല്ലെങ്കിൽ 107. പുള്ളി അതിന് വേണ്ടിയിട്ടുള്ള ജോലിയൊക്കെ കളഞ്ഞ് കുറേ കാലമായിട്ട് ഇതിന്റെ പുറകെ നടന്നു, ഡയറക്ടറായി സിനിമ എടുത്തു. അപ്പോൾ ഈ രാഹുവിന്റെ ഗുണം കൊണ്ട് പുള്ളിയുടെ സിനിമ ക്ലിക്കാവുകയാണ്. ദശാകാലം തുടങ്ങുന്നതിന് മുൻപ് നമുക്ക് വഴിപാടുകൾ ചെയ്യാം, രാഹു യന്ത്രം ധരിക്കാം. പേടിപ്പെടുത്തുന്നുണ്ടെങ്കിലും അതിനൊരു നല്ല വശങ്ങളും കൂടിയുണ്ട്. ആ വശങ്ങൾ കണ്ടെത്തി ഒരു സൊല്യൂഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് ദോഷമില്ലാതെ മാറും.
ഈ യന്ത്രങ്ങൾ എങ്ങനെയാണ് വർക്കാവുന്നത്? പിന്നെ യന്ത്രം എന്ന് പറയുന്ന സമയത്ത് മേഡത്തിന് തന്നെ അറിയാം, കേരളത്തിനകത്ത് ഈ യന്ത്രങ്ങളുടെ കച്ചവടം മാത്രം നടത്തി ജീവിക്കുന്ന രാഹുവും കേതുവും.
അതെ, പണം ഉണ്ടാക്കുന്നവരുണ്ട്.
നമ്മൾ ഈ രാഹുവും കേതുവും എന്ന് പറയുന്ന സമയത്ത് തന്നെ സാധാരണപ്പെട്ട ആൾക്കാർക്ക് ഒരുപാട് പേടിപ്പെടുത്തലുകളുള്ള രണ്ട് ഗ്രഹങ്ങളാണ് രാഹുവും കേതുവും. എന്നാൽ മനുഷ്യനെ ഒരുപാട് സ്വാധീനിക്കുന്ന, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ദശാകാലങ്ങളിൽ വരുന്ന രണ്ട് ഗ്രഹങ്ങളാണെന്നുള്ളതും ഒരു സ്ഥലത്തുണ്ട്.
അതെ,
ഒരു വിഭാഗം ആൾക്കാർ അതിലും വിശ്വസിക്കുന്നുണ്ട്. ഇവിടെ ഈ രാഹുവും കേതുവിനെ പറ്റി ഒന്ന് പറയാമോ? ഇത് പേടിപ്പെടുത്തലുകളാണോ അല്ലെങ്കിൽ നമുക്കെന്താ?
പണ്ട് നമ്മുടെ ഈ ഗ്രഹനിലയിലെ രാഹു കേതു ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ അതെ,
പിന്നെയാണ് അത് വന്നത്. അവരെ മാറ്റി നിർത്തിയേക്കായിരുന്നു.
ആ
അത് ഒടിലും തലയുമാണല്ലോ, തലയും ഇതുമായിട്ട് അങ്ങനെ ശരീരമായിട്ട് അങ്ങനെ മാറ്റി നിർത്തി.
ആ അതെ അതെ അതെ.
ഈ കേതുദോഷം വരുന്നവരോട് നമ്മൾ പറയാറുണ്ട്, കേതുവിനെ മാത്രം പൂജിച്ചാൽ പോരെ, രാഹുവിനെ പൂജിക്കണം. രാഹു ചെയ്യുമ്പോൾ കേതുവിനെ ചെയ്യണം. അത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ ഇപ്പോൾ ഈ ഇടയായിട്ട് പലരുടെയും ജാതകത്തിൽ കേതുർദശാകാലം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ആ ഒരു 6 വർഷം ചിലപ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. കാരണം ബുധദശ കഴിഞ്ഞ ഉടനെ കേതുർദശ തുടങ്ങും. ഈ കേതു 6 വർഷം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് പലതരത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകൾ, ചതി, വഞ്ചന, കളവ് ഇതിനൊക്കെ അകപ്പെടുക, പലതരത്തിലുള്ള തൊഴിലുകളിലൊക്കെ സർക്കാരിൽ നിന്നുള്ള നടപടികളൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിലൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരിക. പിന്നെ അവർക്ക് തൊഴിൽപരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുക. പിന്നെ കുടുംബത്തിലാണെങ്കിലും ചില അസ്വസ്ഥതകൾ, പൊതുവെ രോഗദുരിതങ്ങളൊക്കെ കേതുവിൽ വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ രാഹു എന്ന് പറയുമ്പോഴും ഈ ഒരു രാഹു എന്ന് പറയുന്നൊരു ഷാഡോ പ്ലാനറ്റ് ആണ്. കാരണം രാഹുവിൽ നമ്മൾ പറയുന്നുണ്ട്, ഇപ്പൊ രാഹുർദശാകാലം, അത് ഈ കാളസർപ്പയോഗത്തിലും പറയുന്നത്, രാഹുവിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ നിന്നൊരാളെ നമ്മളെ അടിക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് തടയാം, അല്ലെങ്കിൽ മാറി നിൽക്കാം. ഇത് പുറകിൽ നിന്നാണ് അടി വരിക. ഈ രാഹുർദശാകാലം രാഹു അശുഭനായിട്ട് നിൽക്കുന്നൊരു വ്യക്തിക്ക് എപ്പോഴും അടി വരുന്ന പുറകിൽ നിന്നാണ്. കാരണം അറിയില്ല ഏതിലെയാണിത് വരികയെന്ന്. പിന്നെ രാഹുവിൻ്റെ ദശയിൽ പല്ല്, കണ്ണ്, ത്വക്ക് ഇതിന് മൂന്നിനും രോഗങ്ങൾ മസ്റ്റായിട്ട് പിടിച്ചിരിക്കും. എൻ്റെ അറിവിൽ പല രാഹുർദശാകാലത്തും മൾട്ടിപ്പിൾ സിറോസിസ് വന്നും അതുപോലെ കണ്ണിന് കാഴ്ച പോയ പല ആളുകളെ എനിക്കറിയാം. കണ്ണിന് കാഴ്ച പെട്ടെന്ന് മങ്ങുന്നു, പല കാരണങ്ങൾ കൊണ്ടാണ്. ഡോക്ടർമാർ കണ്ടുപിടിക്കുമ്പോഴേക്കും അസുഖം ചിലപ്പോൾ അവർക്ക് അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം. നമ്മളവരുടെ ജാതകം പരിശോധിച്ചാൽ ഒന്നുകിൽ രാഹു ദശയായിരിക്കാം, ഒന്നുകിൽ രാഹുവിൻ്റെ അപഹാരകാലമായിരിക്കാം, അന്തർദശയായിരിക്കാം. അപ്പോൾ ഈ രാഹു ഷാഡോ പ്ലാനറ്റ് ആയതുകൊണ്ട് പുറകിൽ നിന്ന് നിഴലായിട്ട് വന്നിട്ടാണ് നമുക്ക് അടി കിട്ടുന്നത്.
അപ്പൊ അങ്ങനെ രാഹു ഈ 18 വർഷത്തെ രാഹു തുടങ്ങുന്നതിന് മുൻപ് അല്ലെങ്കിൽ 6 വർഷത്തെ കേതുവിന് മുൻപ് നമ്മൾ പറയുന്ന ഒന്നുള്ളൂ, കേതുവിന് നമ്മൾ ഏറ്റവും കൂടുതൽ അവിടെ ഉപാസിക്കേണ്ടത് ചണ്ഡികയാണ്. ഇപ്പൊ ചണ്ഡികാ ക്ഷേത്രങ്ങൾ എല്ലായിടത്തും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഗണപതിയെ ഭജിക്കാം. ഗണപതി, ചണ്ഡിക, ഇത് രണ്ടുമാണ് കേതുവിന് നമുക്ക് ചെയ്യേണ്ടത്. അപ്പം ഈ ചണ്ഡികയുടെ മന്ത്രങ്ങൾ അല്ലെങ്കിൽ മൂലമന്ത്രങ്ങൾ വെറുതെ നമ്മൾ ഉപാസിച്ചിട്ടോ അല്ലെങ്കിൽ ഉരുവിട്ടിട്ടോ കാര്യമില്ല. അതൊന്ന് ഓടിച്ചെന്നാൽ ഇപ്പോൾ യൂട്യൂബിലൊക്കെ കിട്ടും, ബുക്കുകളിലൊക്കെ കിട്ടും. അത് വാതിലടച്ചിരുന്ന് ജപിച്ചിട്ട് തലയ്ക്ക് വട്ടായ ഒരാളെ എനിക്കറിയാം, ഒരു പയ്യനെ എനിക്കറിയാം. അവൻ ഒരു 41 ദിവസം വാതിലടച്ചിട്ടിരുന്ന് ഉപാസിച്ചു, വരാഹിമൂർത്തി ഉപാസിച്ചു. വരാഹിമൂർത്തി ഉപാസിച്ചു കഴിഞ്ഞപ്പോൾ ഇവന്റെ ദോഷം മാറുന്നതിന് അവന്റെ തലയ്ക്ക് ഭ്രാന്തായി, ഒറിജിനൽ വട്ടായി അവന്. കാരണം അവന്റെ ആ സൈക്കോ വരാൻ തുടങ്ങിയെന്ന് വെച്ചാൽ അവൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ വീട്ടിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ, അവസാനം അവനെ കൊണ്ടുവന്ന് പൂജയ്ക്കിരുത്തി അവനിൽ നിന്ന് അതിന്റെ ആ ശക്തി കുറയ്ക്കേണ്ടി വന്നു. കാരണം മന്ത്രം ദീക്ഷയില്ലാതെ ഉപയോഗിച്ചാൽ നമുക്ക് കിട്ടുന്ന ദോഷങ്ങളാണത്. അപ്പോൾ ഈ കേതുവിനെ നമുക്ക് ചണ്ഡികയെ ഉപാസിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വെറുതെ ഗണപതിയെ ഉപാസിക്കാം. ഗണപതി അമ്പലത്തിൽ പോവാം, ഗണപതിയുടെ അമ്പലത്തിൽ പോയിട്ട് വെറുതെ ഏത്തം ഇടാം. പിന്നെ അല്ലെങ്കിൽ അവിടെ പോയിട്ട് ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കാം. വെറുതെ ഗണപതിയുടെ മൂലമന്ത്രമുണ്ട്, അത് മാത്രം നമുക്ക് ജപിക്കാം. അപ്പോൾ കേതുവിന് ചണ്ഡികയോ അല്ലെങ്കിൽ ഗണപതിയാണ് നമുക്ക് പ്രധാനമായിട്ട് ഉപാസിക്കേണ്ട ഉപാസനാമൂർത്തി. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിന് രണ്ടിനും കഴിയുന്നില്ലെങ്കിൽ നമുക്ക് രാഹു കേതുവിന്റെ ഏതെങ്കിലും നാഗക്ഷേത്രത്തിൽ പോയിട്ട് രാഹു കേതുവിന് നമുക്ക് എന്തെങ്കിലും വഴിപാടുകൾ ചെയ്താൽ മതി. കേതുർദശാകാലത്ത് ചെറുതാണെങ്കിൽ പോലും എന്തെങ്കിലും അനിഷ്ടമായ സംഭവങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഏതെങ്കിലും തരത്തിലുള്ള ചതിക്കോ വഞ്ചനയ്ക്കോ ഒക്കെ അടിമപ്പെടാം. സർക്കാരിൽ നിന്നുള്ള ചില കൊച്ചു കൊച്ചു നടപടികൾ വലിയ കാര്യമാക്കണ്ട. സ്ത്രീകളുമായിട്ടുള്ള അപവാദത്തിലൊക്കെ ചിലവർ ചെന്നപ്പെടും കേതുർദശാകാലത്തിൽ. അപ്പോൾ ആ ഒരു 6 വർഷക്കാലം നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് ഇതുപോലെയുള്ള ഗണപതി പൂജകളോ ഗണപതി യന്ത്രങ്ങളോ ഗണപതി മന്ത്രങ്ങളോ, അതിനിപ്പോൾ ഏതെങ്കിലും സാധാരണ ഒരു നമുക്കറിയാവുന്ന മന്ത്രങ്ങൾ ഉപാസിച്ചാൽ മതി. ഓം ഗം ഗണപതിയെ നമ എന്ന് ജപിച്ചാലും നമുക്ക് കേതുവിൻ്റെ ആ ഒരു ദോഷം നമുക്ക് ബാധിക്കില്ല. ഒരു ദിവസം 136, 336 അല്ലെങ്കിൽ 108 അതൊക്കെ ജപിക്കാം നമുക്ക്. വെറുതെ ഒരു നെയ്വിളക്കിന് മുന്നിലിരുന്ന് അത് ജപിച്ചാൽ മതി. പിന്നെ രാഹു അതുപോലെ തന്നെ ഇപ്പൊ ഈ പറയുന്ന രാഹുവിൻ്റെ 6, 8, 12 ഭാവങ്ങളിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പറയും ഗോമേദകം ധരിച്ചോ എന്ന് പറഞ്ഞ് കുറേ ആളുകളെ വിട്ടിട്ടുണ്ട്. ഈ രാഹുവിൻ്റെ ചില പൊസിഷൻ അനുസരിച്ചിട്ട് ഈ ഗോമേദകം ധരിക്കുന്ന നെഗറ്റിവിറ്റി ഉണ്ടാക്കും. സ്റ്റോൺസിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ചിലവർ ഇത് ധരിച്ചു കഴിഞ്ഞിട്ട് രാഹു നേരെ, അതുപോലെ രാഹുവിൻ്റെ അപഹാരത്തിൽ നമ്മുടെ പിതൃജനങ്ങൾക്ക് വിയോഗം വരാം. അച്ഛൻ്റെ ഗുരുജനങ്ങളുടേതായ ഭാവത്തിലുള്ള ആരുടെങ്കിലും വിയോഗങ്ങൾ സംഭവിക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആപത്തുകൾ സംഭവിക്കാം. നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഈ അസുഖങ്ങളൊക്കെ ഉണ്ടാവാം. പല്ലുമായിട്ട് ബന്ധപ്പെട്ട, ത്വക്കുമായിട്ട് ബന്ധപ്പെട്ട സ്കിൻ രോഗങ്ങളൊക്കെ കൂടുതൽ വരുന്നത് ഈ ഒരു സമയത്താണ്. പിന്നെ രാഹുവിലുണ്ടാവുന്ന അനിഷ്ട സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം. ഇനി നല്ലതാണെങ്കിൽ, ശുഭനാണെങ്കിൽ രാഹുവിനെ പോലെ നല്ലത് വേറെയില്ല.
അതെ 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 അതെ
കാരണം മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, അതുപോലെ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചില സിനിമയൊക്കെ വെറുതെ പോയിട്ട് എടുത്താൽ അത് ക്ലിക്കാവും.
ആ
ആ സമയത്ത് ഒന്നുകിൽ ഇവർക്ക് രാഹുവിൻ്റെ അപഹാരമായിരിക്കും. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തൊരു പ്രശസ്തനായ ഒരു ഡയറക്ടർ പുള്ളിയുടെ ജാതകം നോക്കാൻ വന്നു. അവരുടെ സിനിമ റിലീസായി. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ശുക്രനിൽ രാഹുവിൻ്റെ അപഹാരമാണ്, പുള്ളിയുടെ സിനിമ റിലീസാവാൻ പോവാണ്, ശുക്രന് അവിടെ ദോഷമുണ്ട് കേന്ദ്രാധിപത്യം, പക്ഷെ പുള്ളിക്ക് രാഹു നല്ലതാണ്. പുള്ളി അതിന് വേണ്ടിയിട്ടുള്ള ജോലിയൊക്കെ കളഞ്ഞ് കുറേ കാലമായിട്ട് ഇതിൻ്റെ പുറകെ നടന്നു, ഡയറക്ടറായി സിനിമ എടുത്തു. അപ്പോൾ ഈ രാഹുവിൻ്റെ ഗുണം കൊണ്ട് പുള്ളിയുടെ സിനിമ ക്ലിക്കാവുകയാണ്. അപ്പോൾ ഈ രാഹു എന്ന് പറയുന്ന മീഡിയ ആയതുകൊണ്ട്, ഷാഡോ ആയതുകൊണ്ട് ഈ സിനിമ ക്ലിക്കാവും.
ഇവർ ചിലപ്പോൾ ജാതകം നോക്കിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ അവർക്ക് അറിയില്ല. പക്ഷെ രാഹുവിന് അങ്ങനെ ഒരു ഇതുണ്ട്. ഈ മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ കൂടുതൽ നേട്ടങ്ങൾ സംഭവിക്കുന്നത് ഈ രാഹുവിൻ്റെ ശുഭകാലത്താണ്. അപ്പം നമ്മൾ ഏതെങ്കിലും പക്കപ്പിറന്നാളിന് ഏതെങ്കിലും നാഗക്ഷേത്രത്തിൽ പോവുക, എല്ലാ ആയില്യത്തിനും ശിവൻ്റെ അമ്പലത്തിലോ അല്ലെങ്കിൽ ദേവിയുടെ അമ്പലത്തിലോ ആയില്യ പൂജ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പക്കപ്പിറന്നാളുകൾക്ക് നാഗമന്ത്രങ്ങൾ, വെറുതെ നാഗമന്ത്രം പറഞ്ഞാൽ പോരാ, അത് ഏതെങ്കിലും ഗുരുവിൽ നിന്ന് കിട്ടുമെങ്കിൽ ദീക്ഷയായിട്ട് എടുക്കുക. നല്ല ഗുരുവിന് തയ്യാറാണെങ്കിൽ നമുക്കൊരു ദീക്ഷ എടുത്ത് ചെയ്യാം. അങ്ങനെ ഈ 18 വർഷം രാഹു, എന്തായാലും രാഹുവിൻ്റെ ആ ദശാകാലത്തിൽ എന്തെങ്കിലുമൊക്കെ ശാരീരികമായ കോൺസിക്വൻസ് ഉറപ്പായിട്ടും നമുക്കുണ്ടായിരിക്കും, ഉറപ്പാണ്. അശുഭനാണെങ്കിൽ കുറേയേറെ കോൺസിക്വൻസും നമുക്ക് അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ആ അനിഷ്ട സംഭവങ്ങളും അനിഷ്ടവചനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ചിന്തിക്കാം ഇതിങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവണതാണെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ രാഹുവിനെ കണ്ടുപിടിച്ച് ദശാകാലം തുടങ്ങുന്നതിന് മുൻപ് നമുക്ക് വഴിപാടുകൾ ചെയ്യാം. രാഹുർ യന്ത്രം ധരിക്കാം. രാഹുർ മന്ത്രത്തിനേക്കാൾ ഒരുപാട് ഗുണം ചെയ്യുന്ന രാഹുർ യന്ത്രം, അനന്തയന്ത്രം എന്ന് പറയുന്ന യന്ത്രമുണ്ട്, രാഹുർ യന്ത്രമുണ്ട്. അത് എഴുതി വിധിയാമണ്ണം എഴുതി ജപിച്ച് 41 ദിവസം ജപിച്ച് ശരീരത്തിൽ രക്ഷയായിട്ട് ധരിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും, ഇപ്പം ഞാനും ധരിച്ചിട്ടുണ്ട് രാഹുൽ യന്ത്രം, കാരണം എനിക്കത് ഗുണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് തീർച്ചയായിട്ടും അതിന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പേടിപ്പെടുത്തുന്നുണ്ടെങ്കിലും അതിനൊരു നല്ല വശങ്ങളും കൂടിയുണ്ട്. ആ വശങ്ങൾ കണ്ടെത്തി ഒരു സൊല്യൂഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് ദോഷമില്ലാതെ മാറും.
ഈ രാഹു കേതുവിൻ്റെ ദശാകാലങ്ങളിൽ വരുന്ന ദോഷങ്ങൾ സാധാരണ ദോഷങ്ങളെക്കാളും അപ്പുറം പേടിപ്പെടുത്തലുകൾ എന്നുള്ള രീതിയിൽ പറയപ്പെടുന്നുണ്ട്.
അതെ
അപ്പോൾ ഈ യന്ത്രങ്ങൾ എങ്ങനെയാണ് വർക്കാവുന്നത്? പിന്നെ യന്ത്രം എന്ന് പറയുന്ന സമയത്ത് മേഡത്തിന് തന്നെ അറിയാം, കേരളത്തിനകത്ത് ഈ യന്ത്രങ്ങളുടെ കച്ചവടം മാത്രം നടത്തി ജീവിക്കുന്നവരും ഉണ്ടാവും.
അതെ, പണം ഉണ്ടാക്കുന്നവരുണ്ട്.
നമ്മളൊരാളെയും മോശപ്പെടുത്തുന്നില്ല.
അതെ,
പക്ഷേ ഈ യന്ത്രങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ദോഷഫലം ഉറപ്പായിട്ട് തിരിച്ചും കിട്ടും.
അത് കിട്ടും. അത് എങ്ങനെയാണെങ്കിലും
അപ്പോൾ ഈ യന്ത്രം ഏത് രീതിയിലാണ് ജെന്യൂൻ ആണെന്ന് മനസ്സിലാക്കുക? സാധാരണപ്പെട്ട ആൾക്ക് ഇത് എങ്ങനെയാണ് മനസ്സിലാക്കുക?
ഇപ്പം എൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ച് നമ്മളിപ്പോൾ ഇത് എഴുതി ഒരാൾക്ക് അങ്ങനെ ഒരു രാഹു ആയാലും കേതു ആയാലും ശുക്രനായാലും അത് വേണം തോന്നിക്കഴിഞ്ഞാൽ അത് വിധിയാവണ്ണം അത് എഴുതി ജപിച്ച്, തങ്കത്തകിടിലൊക്കെ എഴുതി ജപിച്ച് ധരിക്കുന്നവരുണ്ട്, അത്രയേറെ കോൺസിക്വൻസ് ഉള്ളവർ.
അതെ,
അത് എഴുതി ജപിച്ച് ധരിച്ചു കഴിയുമ്പോൾ അതിന് കിട്ടുന്ന റിസൾട്ടാണ് അവർ നമ്മളോട് പറയുന്നുണ്ട് ഇങ്ങോട്ടേക്ക്. അതിൻ്റെ റിസൾട്ടാണ് നമുക്ക് പ്രാധാന്യമായിട്ട് അവിടെ കരുതുന്നത്.
ഓക്കെ,
അല്ല, മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നത് എഴുതി ബൾക്കായിട്ട് കൊണ്ടുവന്ന് വെച്ചത് എഴുതി മേടിച്ച് കൊണ്ടുവന്ന് വെറുതെ ചരടിൽ കെട്ടി കഴുത്തിലിട്ടിട്ട് കാര്യമില്ല.
അതെ അതെ അതെ.
അത് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന, ഇപ്പോൾ ഉദാഹരണമായിട്ട് എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഓപ്പണായിട്ട് എനിക്ക് പറയാൻ പറ്റും, ഞാൻ ഒരു മുസ്ലിം ഒരു എങ്ങനെ എനിക്കറിയില്ല മീഡിയയിൽ എങ്ങനെ പറയണമെന്ന്, ഒരു മുസ്ലിം ഒരു അവർക്ക് ദോഷമുണ്ടെന്ന് പറഞ്ഞിട്ട് അവരുടെ മകന് കല്യാണം നടക്കുന്നില്ല. പക്ഷെ ഞാനത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചെയ്തിട്ട് വെറുതെ അത് എഴുതി യന്ത്രം എഴുതി ഫ്രെയിം ചെയ്ത് അവരുടെ വീട്ടിലത് സൂക്ഷിക്കാൻ പറഞ്ഞു, ഇത്ര ദിവസം സൂക്ഷിക്കാൻ പറഞ്ഞു. അവർ വിളക്കൊന്നും കൊളുത്താത്തതാണ്, ചന്ദനത്തിരി മാത്രം കത്തി അവർ ആരാധിച്ചു. ഈ ആരാധന കഴിഞ്ഞതിന് ശേഷം 18-ാമത്തെ ദിവസം ആ പയ്യൻ്റെ കല്യാണം ഉറച്ചു എന്നുള്ളതാണ്.
ഓ.
കല്യാണം ഉറച്ചു എന്നുള്ളതാണ്. ഇത്രയും കാലം വിവാഹം പറഞ്ഞിട്ട് നടക്കുകയും നടക്കാതിരിക്കുകയും പല പ്രശ്നങ്ങളുണ്ടാവുകയും എല്ലാം ചെയ്തപ്പോൾ രാഹുവിൻ്റെ ദോഷം കൊണ്ടാണെന്ന് കണ്ടെത്തി അതിന് വിദ്യാമണ്ണം നമ്മൾ പൂജ ചെയ്ത് യന്ത്രം എഴുതി ധരിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അത് തകിടാക്കി നമ്മൾ ഫ്രെയിം ചെയ്ത് അതൊരു വളരെ വിശേഷപ്പെട്ട ഒരു സ്ഥലത്ത് വെച്ച് നിങ്ങളതൊന്ന് ആരാധിക്കൂ എന്ന് പറഞ്ഞു. അവരത് ആരാധിച്ചു. അതിന് അത്ര വിശ്വാസത്തോടെ അവരത് കൈകാര്യം ചെയ്തു. അതിന് 18-ാം ദിവസം പയ്യൻ്റെ കല്യാണം നിശ്ചയം കഴിഞ്ഞു. വളരെ ഭംഗിയായിട്ട് കല്യാണം കഴിഞ്ഞു. വളരെയേറെ പ്രതീക്ഷകളോടെ അവരെന്നെ ആ കല്യാണത്തിനും വിളിച്ചിരുന്നു. പക്ഷെ നമുക്ക് അപ്പോൾ കിട്ടുന്ന ആ ഒരു 1 ലക്ഷം 2 ലക്ഷം രൂപയല്ല, വെറും 15,000 12,000 രൂപയുണ്ട്.
റിസൾട്ട്.
അത്രയേറെ റിസൾട്ട് ഉണ്ടായെന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം, നമ്മുടെ ഉപാസനാമൂർത്തി നമുക്ക് തരുന്ന ആ ഒരു ഹാപ്പിനെസ് ഉണ്ട്, അതാണ് അവിടെ ഏറ്റവും പ്രധാനം. അപ്പോൾ അത്ര ഭംഗിയായിട്ട് നമ്മളത് ചെയ്യുമ്പോൾ അതിന് റിസൾട്ട് ഉണ്ടാവും. അത് ധരിക്കുന്ന ആളുകൾ പറയുന്ന റിസൾട്ടാണ് നമുക്കവിടെ പ്രധാനമായിട്ട്. സ്കിന്ന് മുഴുവനും രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ട് വരുന്ന ഒരാൾക്ക് നമ്മളൊരു യന്ത്രം മാത്രം കൊടുത്തിട്ട് കാര്യമില്ല. രാഹുവിൻ്റെ പരിഹാരങ്ങൾ പറഞ്ഞു കൊടുത്ത് അത് ചെയ്ത് കഴിഞ്ഞ് അത് ധരിക്കുമ്പോൾ അവരിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങും. ആ മാറ്റങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് റിസൾട്ട് എന്ന് പറയുന്നത്.
അതെ, ഈ പറഞ്ഞ സംഭവം വളരെ സന്തോഷം നിറയുന്നതൊക്കെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ഫേസ് ചെയ്യുന്ന പ്രശ്നത്തിന് 100% പരിഹാരം കൊടുത്തു, വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് കൊടുത്തു എന്ന് പറയുമ്പോൾ അറിയാമെന്നുള്ളൊരു എന്താ പറയുക സന്തോഷമാണ്. അതിലപ്പുറം പാമ്പുമേക്കാവ്, മണ്ണാറശാല, ഈ പറയുന്ന സ്ഥലങ്ങളിൽ ഒരു രൂപയുടെ എക്സ്പെൻസ് പോലും ഇല്ലാതെ ഡയറക്റ്റ്ലി പോയി തൊഴുതിട്ട് അവിടെ നൂറും പാലും കൊടുത്തിട്ട് വന്നിട്ടും ഇന്നത്തെ ദോഷങ്ങൾ മാറി ജീവിക്കുന്ന എത്രയോ ആൾക്കാരില്ലേ?
അതെ, മണ്ണാറശാല ഉണ്ട്. അത് വിശ്വാസം അങ്ങനെയാണ്. അവിടെ പോയിട്ട് ഇത് ചെയ്താൽ മാറും.
ആ ആ
പിന്നെ നമ്മളാണെങ്കിലും ഇപ്പോൾ ഒരു രാഹുവിൻ്റെ ദോഷം ആവാഹിക്കുന്ന സമയത്ത് ആവാഹിച്ചു കഴിഞ്ഞാൽ പറയുന്നുണ്ട്, പാമ്പ് മേക്കാട് അല്ലെങ്കിൽ ആമേട ഇവിടെ പോയിട്ട് നിങ്ങളിത് സമർപ്പിച്ച് വഴിപാട് കഴിച്ചിട്ട് പോരൂ, തൊട്ടടുത്ത് ഏതെങ്കിലും ക്ഷേത്രത്തിലെ ആയില്യ പൂജയ്ക്ക് പങ്കെടുത്താൽ മതി, എല്ലാ ആയില്യത്തിനും നിങ്ങളതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ദോഷങ്ങൾ മാറുമെന്ന് പറയുന്നുണ്ട്.
ആ സമർപ്പണം.
അവിടെയൊന്നും അവർ പോയിട്ട് വിശ്വാസത്തോടുകൂടിയുള്ള പ്രാർത്ഥനയാണ് അവർക്ക് ഒരു ബലം ചെയ്യുന്നത്. പിന്നെ ഇത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ യന്ത്രങ്ങൾ ധരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നമുക്ക് 10 രൂപ അല്ലെങ്കിൽ ഒരു രൂപയ്ക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ഇവർക്ക് ചിലപ്പോൾ എന്നും ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചു എന്ന് വരില്ല.
അവരുടെ പ്രൊട്ടക്ഷൻ. ശരിയാ.
എല്ലാ ജോലിക്ക് പോകുന്നവർ അങ്ങനെയുള്ളവരുണ്ട്. അങ്ങനെ വരാതിരിക്കുന്ന സമയത്ത് ഇവർക്ക് ഈ മന്ത്രങ്ങളുടെ ഒരു പവറ് ശരീരത്തിലേക്ക് എത്തണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. മാത്രമല്ല അവരുടെ വിശ്വാസം അവിടെ ദൃഢമായിരിക്കും, എനിക്കിതുകൊണ്ട് വളരെയേറെ റിസൾട്ട് കിട്ടുമെന്നുണ്ട്. അപ്പോൾ ആ ഏതെങ്കിലും ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം പോലും അമ്പലത്തിൽ പോകാൻ പറ്റാത്തൊരു വ്യക്തിക്ക് അതുകൊണ്ടുണ്ടാകുന്ന റിസൾട്ട് വളരെ ഉപകാരപ്രദമാണ്. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഈ യന്ത്രങ്ങൾ ധരിക്കാൻ പറയുന്നത്.
സന്തോഷം. എന്തായാലും ഈ രാഹു കേതു രാഹു ഈ പറയുന്ന പേടിപ്പെടുത്തലുകൾക്കപ്പുറം ഒരു വിശ്വാസപരമായിട്ടുള്ള അമ്പലങ്ങളിൽ പോവുകയും ആ അമ്പലത്തിൽ പവർ ഉണ്ടെന്നുണ്ടെങ്കിൽ 100% ഇവരുടെ പ്രശ്നങ്ങൾ മാറും എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹം കേരളത്തിലുണ്ട്.
അതെ,
അതിനപ്പുറം നല്ല ജ്യോതിഷനെ കണ്ടെത്തുകയും നല്ല പരിഹാരങ്ങൾ നടത്തുകയും മേഡം പറഞ്ഞതുപോലെ നല്ല യന്ത്രങ്ങൾ വളരെ വിലക്കുറവിൽ മേടിച്ച് അവരുടെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും സന്തോഷം. അതായത് ഈ പറയുന്ന 1 ലക്ഷവും
അത് ചെയ്യുന്ന ഉപാസകൻ അത് വിദ്യാമണ്ണം എഴുതി ജപിച്ച് പൂജിച്ച് കൊടുത്താൽ അതിന് റിസൾട്ട് ഉണ്ടാവുന്ന 100% നമുക്ക് ഉറപ്പാണ്.
എല്ലാവർക്കും റിസൾട്ട് ഉണ്ടാവട്ടെ. ഈ പറയുന്ന ദശാകാലങ്ങളിൽ നല്ല ജ്യോതിഷന്മാരെ കാണുകയും നല്ല അമ്പലങ്ങളിൽ പോവുകയും ചെയ്യട്ടെ. സന്തോഷം. നന്ദി. നമസ്കാരം.